Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ്റെ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു പറയാമല്ലോ, അത് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ജീവൻ പുറത്ത് വന്നതിന് ശേഷം, അതായത് ബിഗ് ബോസിൽ പോയതിന് ശേഷം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അനുമോളെ കുറിച്ച് പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം. അതിന് മുന്നേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളിപ്പോൾ പലതും അനുമോളെ പറ്റി കേട്ട് കാണും. ജീവൻ്റെ അമ്മ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കേട്ടിട്ടുണ്ടാവും. നിങ്ങളെപ്പോലെ ഞാനും കേട്ടിട്ടുണ്ട്. അതേപ്പറ്റി അഭിപ്രായം ഒന്നും പറയാനില്ല, എന്ത് പറയാനാണ്. അപ്പോൾ ജീവൻ അനുമോളെ പറ്റി പറയുന്നൊന്ന് കേൾക്കാം.
ജീവ കുറെ കാലം വാർത്തകളിൽ ഇങ്ങനെ സജീവമായിരുന്നു. കണ്ടിരുന്നോ ജീവയെ കുറിച്ച് വരുന്ന ഗോസിപ്പ് വാർത്തകളൊക്കെ?
എന്ത് വാർത്തകള്?
നല്ല സൗഹൃദം, അനുമോളായിട്ട് സൗഹൃദം ഉണ്ടാകുമ്പോ ഇപ്പൊ ഇതാ ജീവ വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വരുന്നു.
അതൊക്കെ വെറുതെ ഓരോ റൂമേഴ്സ്.
ശരിക്കും സൗഹൃദം അങ്ങനെ വ്യാഖ്യാനിച്ചപ്പോ ആ സമയത്ത് അതൊരു വിഷമായിരുന്നോ?
ഇല്ല, എനിക്കങ്ങനെ അതിപ്പോ നമ്മൾ കുറെ കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇപ്പൊ അനു ബിഗ് ബോസിലുണ്ട്. അപ്പോ അനുവിന്റെ പെർഫോമൻസ് കാണുമ്പോ എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
നല്ല രീതിയിൽ വരുന്നുണ്ട്, നല്ല രീതിയിൽ വരട്ടെ, അത് തന്നെയാണ് എനിക്ക് ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പോകുന്നൊരു കാര്യമാണ്.
പക്ഷെ എല്ലാരും പെട്ടെന്ന് പറഞ്ഞൊരു തൊട്ടാവാടിയാണ്, പെട്ടെന്ന് കരയുന്നു, അങ്ങനെയുള്ള രീതിയിൽ പറയുമായിരുന്നു. ശരിക്കും അനു അങ്ങനെ പെട്ടെന്ന് ഇമോഷണലി
ആള് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, പിന്നെ അവൾക്ക് അത്ര ഫീൽ ആവുന്നുള്ള കാര്യങ്ങൾ വരുമ്പം കരയും.
ശരിക്കും ജീവ പോയത് പ്രൊമോയിൽ കാണുന്നുണ്ട്. പോയി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
അല്ല, ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പോയതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങൾ പ്രൊമോഷന് വേണ്ടി പോയി കുറച്ച് സമയം, വളരെ കുറച്ച് സമയം നിന്നു, ഞങ്ങൾ തിരിച്ചു ഹാഫ് ആൻ അവർ നിന്നു.
ഹാഫ് അവർ അല്ലേ? ഹാഫ് അവർ.
പിന്നെ നമ്മൾ ഞങ്ങളുടെ രണ്ട് പില്ലോ അവിടെ വെച്ചു,
ഹാപ്പി കപ്പിൾസ്
അപ്പൊ ജീവൻ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം
ഹാപ്പി കപ്പിൾസ് വെച്ചു.
നമ്മൾ.
നമുക്ക് സംസാരിക്കാം. പറഞ്ഞു കേട്ടോ, അനുമോള് സ്ട്രോങ് ആണ് എന്നാണ് പറഞ്ഞത്. ആദ്യ വാചകം അതാണ്, അനുമോള് സ്ട്രോങ് ആണ്, പക്ഷേങ്കിൽ അത്രമേൽ വിഷമം വന്നാൽ കരയാറുണ്ട് എന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ധാരണ, നമ്മൾ ഇത്രയും പ്രായം വരെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ധാരണ ഇവിടെ കമന്റ് ബോക്സിലുള്ളവർ എനിക്ക് തിരുത്തി തന്നു. എൻ്റെ ഒരു വിശ്വാസം എങ്ങനെയാണെന്നറിയാം, ഈ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അവർക്ക് ഒരു മനസ്സിനൊരു പവറില്ല, തൻ്റെ ഇടമില്ല, ചുമ്മാ തൊട്ടാവാടികളാണ്. ഒരു പ്രതിസന്ധി വന്നാൽ ഇങ്ങനെ തളർന്നു പോവും, അവരെ കൊണ്ടൊന്നിനും കൊള്ളില്ല. ഇങ്ങനത്തെ ഒരു വിചാരം എനിക്കുണ്ടായിരുന്നു കരയുന്ന സ്ത്രീകളെ കുറിച്ച്. പക്ഷേ ഇവിടെ എനിക്ക് കമന്റ് ഇട്ട് പലരും ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഞങ്ങൾ ഇതേപോലെ തന്നെയാണ് കരയുന്നവരാണ്, പക്ഷേ ഡബിൾ സ്ട്രോങ് ആണ്. അതായത് കരഞ്ഞു കഴിയുമ്പോൾ മനസ്സിൻ്റെ ആ വിഷമം പോയിട്ട് തിരിച്ചു കയറുന്നത് ഇരട്ടി ശക്തിയോടെയാണ് തിരിച്ചു കയറുക. അപ്പൊ കരയുന്ന സ്ത്രീകളെല്ലാം ബലഹീനതയുള്ളവരാന്നുള്ള ഒരു വിചാരം അങ്ങനെ വേണ്ട, സ്ട്രോങ് തന്നെയാണെന്ന് ഇവിടെ കമന്റ് ബോക്സിൽ തിരുത്തുന്നുണ്ട്. എൻ്റെ ഒരു വിചാരം അങ്ങനെയായിരുന്നു ഈ പ്രായം വരെ. ഈ തൊട്ടാവാടികളായിട്ട് കരയുന്ന ഒരു സ്ത്രീ അബലയാന്നൊക്കെ പറയുന്ന പോലെ ഇങ്ങനെ ചുമ്മാ കരച്ചിലോളികൾ, അത് ഒരു ഇതാവില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നാൾ വീഡിയോ ചെയ്തു, കുഞ്ഞാറ്റ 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 എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി കണ്ടില്ലേ, മുഴുവൻ നേരം കരച്ചിലായിരുന്നു. എന്ത് പറഞ്ഞാലും കരച്ചിൽ. ഇച്ചായൻ അങ്ങോട്ട് നോക്കിയാ കുറ്റം, ഇങ്ങോട്ട് നോക്കിയാ കുറ്റം, കരച്ചിലോട് കരച്ചിൽ. ഇപ്പൊ അവസാനം എന്തായി, നല്ല അന്തസ്സായിട്ട് പല ജോലി, ആ പെൺകുട്ടി നേഴ്സിംഗ് പഠിച്ചു, തയ്യൽ പഠിച്ചു, ജീവിതത്തിനോട് പൊരുതി പൊരുതി ജീവിക്കാൻ നോക്കി, അവസാനം ഇപ്പോൾ വിദേശത്ത് പോന്നു. ഭർത്താവിൻ്റെ എന്തോ അവിഹിതമൊക്കെ കണ്ടുപിടിച്ചപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനം എടുത്ത് ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്യുന്നു. അപ്പം എന്ത് നല്ല അയൺ ലേഡി എന്ന് വേണേൽ പറയാം. എന്ത് സ്ട്രോങ് ആണ് ആ പെൺകുട്ടിയുടെ മനസ്സ്, ജീവിത പ്രതിസന്ധിയിൽ ഒട്ടും തളരാതെ നിന്നു. അതുപോലെ തന്നെയാണ് പറയുന്നത് അനുമോള് സ്ട്രോങ് ആണ്, വിഷമം വരുമ്പോൾ കരയുന്നു. പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് അല്ലെ അവരുടെ പ്രണയം ഇങ്ങനത്തെ ഗോസിപ്പുകളെ കുറിച്ച് ജീവൻ പറയുന്നത് അത് കുറെ കാലമായിട്ട് കേൾക്കുന്നത്, അതേപ്പറ്റി ഒന്നും പറയാനില്ല. അപ്പൊ അവരുടെ പേഴ്സണൽ ലൈഫ് അവർക്ക് പറയാൻ ഇഷ്ടമില്ല. പിന്നെ നമ്മളതെടുത്തിട്ട് എന്തിനെടുത്തിട്ട് വിഷയമാക്കേണ്ട കാര്യം, അത് ആ വഴി പോട്ടെ. അല്ലെങ്കിൽ അനുമോള് പുറത്തു വന്നിട്ട് അനുമോൾ എന്താണ് പറയട്ടെ, ഇവരുടെ ഇടയിൽ സംഭവിച്ചത് പ്രേക്ഷകർ, അനുമോളെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അനുമോളെന്ന് പറയട്ടെ, ഏതേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ അനുമോളുടെ ഒരു വിജയം തന്നെയല്ലായിരുന്നോ? ആഴ്ചകൾക്ക് മുന്നേ അനുമോളെ ലാലേട്ടൻ നിർത്തിപ്പറിച്ച് നിങ്ങൾ കണ്ടല്ലോ ഞങ്ങൾ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് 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 അവസാനം ഇന്നലെ ലാലേട്ടൻ കണ്ടെന്ന് സമ്മതിച്ചു കൊടുക്കുന്ന പോലെ ആയില്ലേ? അല്ലെ അനുമോള് പറയുന്നത് ബിഗ് ബോസ് സമ്മതിച്ച പോലെ ആയിപ്പോയില്ലേ? പുതപ്പിൻ്റെ ഇടയിൽ എന്തെന്നറിയില്ലെന്ന് നെവീൻ പറയുന്ന പോലെ അതിൻ്റെ അകത്ത് എന്താന്ന് ഇപ്പൊ ആർക്കും അറിയില്ല, പുതപ്പിൻ്റെ ഇടയിൽ എന്താന്ന് ആർക്കും അറിയില്ല. പക്ഷെ എന്തോ ഒന്നുണ്ടെന്നുള്ളത് ബിഗ് ബോസിന് വരെ തോന്നി തുടങ്ങി. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനല്ലേ തോന്നിയിരിക്കുന്നത്, അനുമോൾ കാണാം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തില്ലേ, രാവിലെ പാട്ട് കഴിഞ്ഞേച്ച് ജിസേലും ആര്യനൂടെ പുതപ്പിന്റെ കീഴെ കയറി അതിൻ്റെ അകത്ത് കിടന്നു. അപ്പം തന്നെ ഹൈലൈറ്റ് ചെയ്ത് ബിഗ് ബോസിന് ദേഷ്യം വന്നെന്ന് തോന്നുന്നു. ഹൈലൈറ്റ് ചെയ്ത് അത് കാണിച്ചിട്ട് മൈക്ക് ധരിക്കുക ആര്യാന്ന് വിളിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് ആദിലെ അപ്പം വിളിച്ചിട്ട് ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോഴത്തേന് ജിസേൽ പുതപ്പ് മാറ്റിയിട്ട് എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞല്ലോ. അപ്പം ആദിലേക്ക് ആ പുതപ്പിന്റെ കീഴെ കിടക്കുന്ന ആൾക്കാർക്ക് അരോചകമാകുന്നുണ്ട്, അപ്പുറം ഇപ്പുറം കാണുന്നവർക്ക്. അത് ബിഗ് ബോസിനും അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശോഭ വന്നപ്പോൾ, ചലഞ്ചേഴ്സ് വന്നപ്പോൾ ശോഭയെ കൊണ്ട് ബിഗ് ബോസ് ഈ സാരിത്തുമ്പ് പിടിപ്പിക്കുന്ന കാര്യം പറഞ്ഞാണെന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. അങ്ങനെയാ കേട്ടോ. അങ്ങനെ അതെന്താണെന്ന് ചോദിച്ചാൽ ശോഭയുടെ കസിനല്ലേ ആര്യൻ, കസിൻ ബ്രദറാണ്. എന്നിട്ടും ശോഭ ആ പണി കൊടുക്കണേ അത് ബിഗ് ബോസ് ആവശ്യപ്പെട്ടിട്ട് തന്നെ ആയിരിക്കും എന്നാ ഇപ്പൊ തോന്നുന്നത്. കാരണം അവന് മനസ്സിലാക്കുക, നീ ഇവിടെ വെറും താഴേക്കടെ ചീപ്പ് കളിയാണ് നീ കളിക്കുന്നത്, ഒരു പെണ്ണിന്റെ സാരിത്തുമ്പ് പിടിച്ച് നടക്കുക, അതിക്കവിഞ്ഞൊരു സിംബോളിക്കായിട്ട് എന്ത് പറയാനാണ്. അങ്ങനെ മനസ്സിലാക്കി കൊടുത്തിട്ടും ആര്യന് ഒരു മാറ്റവും ഇല്ല. അപ്പോഴാണ് അബിയൊക്കെ ഇന്നലെ പറയുന്നതെല്ലാം ഇവരത് വലിയ കാര്യമല്ല, ചുമ്മാ ടോക്കായി പോയ ഒരു കാര്യം അത് എടുത്ത് കേൾപ്പിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആർക്ക് ബോധം ഉണ്ടാകാൻ? ആര്യനും ജിസേലിനും. ജിസേൽ പിടിവിടില്ല, വേണമെങ്കിൽ നീ മാറിക്കോ. കാരണം ആര്യൻ ടാസ്ക് നന്ന പോലെ കളിക്കും, ഏത് ടാസ്കും നന്നായിട്ട് കളിക്കുന്നുണ്ട്, അതിനുള്ള ഒരു പവറും ബുദ്ധിയൊക്കെ ഉണ്ട് ആര്യന്. അപ്പൊ ഇതിൽ നിന്ന് മാറിക്കോ, നിനക്ക് ഇനി ഇങ്ങനെ നിൽക്കണം, ഇപ്പോൾ ഇത്രയും ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞു, നീ ഇനിയെങ്കിലും പിടിവിടടാ സാരിത്തുമ്പേന്ന് എന്ന് ഇന്നലെ ബിഗ് ബോസ് പറഞ്ഞു ലാലേട്ടനെ കൊണ്ട്. അപ്പോഴും അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ജിസേലിന്റെ മോഹം ഇന്ന് വരെ ഇത്രയും വിഷമത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പൊതുവെ ജിസേലിനെ ഇഷ്ടമില്ലാത്തതാണ്, പക്ഷെ ചില പ്ലസ് പോയിന്റ് ജിസേലിൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ വലിയ ഗെയിമൊന്നുമില്ല, പക്ഷെ എന്താണെന്നറിയാം പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി ആ കൈ മുറിഞ്ഞ് സ്റ്റിച്ചിട്ടിട്ടുണ്ട്. അതൊരു കണ്ടന്റ് ആക്കി ജിസേൽ പുറത്തേക്ക് വിട്ടില്ല കേട്ടോ. അത് ജിസേൽ അതുകൊണ്ട് ബാത്റൂം കഴുകിയല്ലാതെ ക്ലോസറ്റ് കഴുകിയല്ലാതെ ഇരുന്ന് അടിമപ്പണി ആര്യനെ കൊണ്ട് ചെയ്യിച്ചു, അത് വേറെ കാര്യം. പക്ഷേങ്കിൽ ഇങ്ങനെ ഫുഡ് കൊടുത്ത ആൾക്കാരെ കയ്യിലാക്കാൻ നോക്കുന്നതൊക്കെ ജിസേലിന്റെ സൂത്രപ്പണിയാണ്. എന്നാലും ഹിന്ദി ബിഗ് ബോസിനെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഒരു അഗ്രസീവായ പെരുമാറ്റം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കണ്ടു. വേണേ അടിച്ചു കൊല്ലും, അങ്ങനെയാണ് അതുങ്ങൾ പെരുമാറുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്രിമിനൽ ആയിട്ടുള്ള മൈൻഡുള്ളവരാ അവിടെയുള്ള, ക്രിമിനൽ മൈൻഡാ. അത് കൊല്ലാൻ നിൽക്കുന്ന പോലത്തെ ഒരു ഗെയിമാണ് ഹിന്ദി ബിഗ് ബോസിൽ കണ്ടത്. ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ കണ്ടേന്നാ. ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ ജിസേൽ അതൊന്നും ഇവിടെ ചെയ്യുന്നില്ല, പാവം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജിസേലിന്റെ ഗെയിം ആര്യനെ ചുറ്റിപ്പറ്റിയുള്ളതായിപ്പോയി. അത് അതിനാരും നിന്ന് കൊടുത്തിട്ടല്ലേ ഇപ്പം നടക്കില്ലല്ലോ. നമ്മളെ ഒരാൾക്ക് എങ്ങനെയാലും വളച്ചൊടിക്കാൻ പറ്റും, നമ്മളിങ്ങനെ ഒടിയാനും വഴങ്ങാനും ഒക്കെ നിന്ന് കൊടുത്തിട്ടല്ലേ. അപ്പൊ ആര്യനെ സംബന്ധിച്ച് ആര്യൻ ഒരു മോഡലാണ്. അപ്പൊ ആ മോഡലിങ് മുകളിലുള്ളവരെ എല്ലാം ഈ ഏത് മേഖലയാണോ നമ്മുടെ മുകളിലുള്ളവരോട് നമുക്കൊരു ആരാധന വരും. ഇവിടെ ആര്യൻ നോക്കുമ്പോൾ ഇന്റർനാഷണൽ മോഡലായ ജിസേലിനെ ഒരു ആരാധനയുണ്ട്. ആ ആരാധനയുടെ ഭാഗമായിട്ടാണ് ആര്യൻ ഇതെല്ലാം കാട്ടിക്കൂട്ടുന്നു തോന്നുന്നു. ഇനി മറ്റെന്തേലും ഉണ്ടോന്നറിയില്ല. ഏതായാലും ഹൗസിലുള്ളവർക്ക് ഒനിയിലിന്, അഭിലാഷിന്, മറ്റേ ബിന്നിക്ക്, പിന്നെ ഈ ഡെമോ വരെ കാണിച്ച് അവിടെ ചെന്ന ജിഷിൻ നിന്ന നിപ്പി കാല് മാറി. എന്താ കാര്യം നിങ്ങൾക്കറിയാം? ഇപ്പൊ ജിസേല് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ജിസേലിന്റെ പാവാടവല്ലിയാണ് ഇപ്പൊ ജിഷിൻ. ജിഷിൻ ഇന്ന് പുറത്ത് പോകും. അർഹതയുള്ള ഒരു ഇതല്ല, ജിഷിൻ അവിടെ നിൽക്കാൻ യോഗ്യതയുണ്ട്, പക്ഷെ എന്നാലും പുറത്ത് പോകും. അപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പം തന്നെ ജിഷിൻ നേരെ ജിസേലിന്റെ സൈഡായിട്ട് ഡെമോ വരെ ചെയ്ത ജിഷിൻ ഇന്നലെ പറഞ്ഞ മറുകണ്ഠം ചാടിയ ചാട്ടം കണ്ടോ? ഇതാണ് ഈ പ്രാവശ്യത്തെ ഈ ഗെയിമിൽ ഇരിക്കുന്നവർക്ക് മടല് വെട്ടിയടിക്കണമെന്ന് നമുക്ക് തോന്നുന്ന കുട്ട് പെരുമാറ്റമുള്ള മത്സരാർത്ഥികളെ പറയാതിരിക്കാൻ പറ്റില്ല, മടല് വെട്ടിയടിക്കാൻ തോന്നും. ഒരു കാര്യമാണ്, ആദിലേക്ക് ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞ ഷാനവാസ്, അനുമോള്, നൂറ, ബാക്കി കുറേ എണ്ണമുണ്ട്. ഇവരെല്ലാം ഈ പറയുന്ന ആദില ഒറ്റ ഇടിയിടിക്കുകയും തെറി വിളിക്കുകയും ചെയ്തതിന്റെ പേര് ജയിലിലോട്ട് വിട്ടാ. ആ വ്യക്തികൾ തന്നെ തിരിച്ചിപ്പോ കാർഡ് കൊടുക്കാൻ വേണ്ടി ആദിലെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇവർക്കൊക്കെ എന്തെങ്കിലും വ്യക്തിത്വം ഉണ്ടോ? ഗ്രൂപ്പിസം കളിച്ച് അതിൻ്റെ അകത്ത് എന്ത് പറഞ്ഞാലും അനീഷ് പെട്ടില്ല. കഴിഞ്ഞ ദിവസം എല്ലാവരും ഓർത്തിരുന്നു, ആ ജയിലിന്റെ മുന്നിൽ ഇരുന്ന് ഗെയിം കളിച്ചായിരുന്നു. ആദിലയും അനീഷും കൂടെ ഒന്നായി. പിന്നെ ഇവര് ഷാനവാസ് പെങ്ങളുകുട്ടി മാധവൻ, ഹിറ്റ്ലർ മാധവൻ കുട്ടിയാണല്ലോ ഷാനവാസ്, ഇപ്പൊ അങ്ങനെയാ നടക്കുന്നത് പെങ്ങളുകുട്ടി പാസം കൊണ്ട്. ഇത് അവരെയും കൂട്ടി ജയിലിൽ അവിടെ പോയിരുന്ന് ഗെയിമൊക്കെ കളിച്ച് അഭിലാഷ് അനീഷിനെ ആ ഗ്രൂപ്പിലോട്ട് ആക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ അനീഷ് അതിനൊന്നും നിന്ന് കൊടുത്തില്ല. ലാലേട്ടാ ഇത് ഗ്രൂപ്പിസം തന്നെയാണെന്ന് പറഞ്ഞ് ഇന്നലെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു. ശരിക്കും അവിടെ അങ്ങ് ചമ്മിട്ടേ ആദിലയുടെ മുഖം നിങ്ങൾ കണ്ട ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് കൊണ്ടുവന്ന് വെക്കുന്ന അത് പറയുമ്പോൾ കാർഡ് ഏതായാലും കിട്ടിയില്ലേ. അത് ലാലേട്ടൻ ബിഗ് ബോസ്, ലാലേട്ടൻ നല്ല ബിഗ് ബോസ് ഏതായാലും അത് ആദിലേക്കിട്ടൊരു പണി കൊടുത്തു. അങ്ങനെ സേഫ് ആക്കിയില്ലേ? ജനങ്ങളെ അത്രയിലും തൃപ്തിപ്പെടുത്തണ്ടേ? അല്ലെങ്കിൽ പിന്നെ അതിലെ ഔട്ടാക്കേണ്ട, ഫിസിക്കൽ അസാൾട്ടിന് ഔട്ടാക്കേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ ജനങ്ങളുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയാണ് അതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ എഴുതുക. പിന്നെ അനുമോളെ വിളിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, അനുമോൾ എണീറ്റിട്ട് നമസ്കാരം പറയുന്നതിന് മുന്നേ ലാലേട്ടൻ നമസ്കാരം എന്നും പറഞ്ഞൊരു വല്ലാത്ത രീതിയിലൊരു കുനിയൽ, കുനിഞ്ഞു പറയുന്നത്. എനിക്കത് കണ്ടപ്പോൾ തോന്നി എന്താണെന്നറിയാം, കഴിഞ്ഞ ആഴ്ച മുഴുവൻ സോഷ്യൽ മീഡിയയിലേ ഒരു കമന്റും എല്ലാം വീഡിയോ ചെയ്തും എല്ലാം ഉണ്ടായിരുന്നു. എന്താണെന്നറിയാം, ലാലേട്ടന് അനുമോളെ കാണുമ്പോൾ ഒരു പാർഷ്വാലിറ്റി, കൂടുതൽ വഴക്ക് പറയുന്നുള്ള ഒരു രീതിയിൽ എല്ലാവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ലാലേട്ടൻ അത് കണ്ടിട്ടുണ്ടാവാം, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ലാലേട്ടൻ അനുമോൾ എഴുന്നേറ്റപ്പോഴേ നമസ്കാരം എന്നും പറഞ്ഞൊരു കുനിഞ്ഞൊരു പറച്ചില്. അങ്ങനെ ഒരു പ്രത്യേകത എനിക്ക് കണ്ടപ്പോൾ തോന്നി കേട്ടോ. നിങ്ങളത് നോട്ട് ചെയ്തോന്ന് എനിക്കറിയത്തില്ല. ഏതായാലും അനുമോളോട് ലാലേട്ടന് ചോദിക്കേണ്ടി വന്ന് ജിസേൽ ആര്യൻ വിഷയം. അനുമോൾ നല്ലൊരു മറുപടി കൊടുത്തു. അത് അന്ന് പറഞ്ഞ പിന്നെ ഞാൻ അവരുടെ വിഷയം അങ്ങോട്ട് നോക്കാറേ ഇല്ല, ഞാനത് മൈൻഡ് ചെയ്യാറേ ഇല്ലെന്ന് പറഞ്ഞു. അത് മതി, ആ ബിഗ് ബോസിനും കിട്ടി, വയറ് നിറച്ച ലാലേട്ടനും കിട്ടി. എന്തിന് നടന്ന കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞപ്പോഴേ എന്തൊക്കെയായിരുന്നു അനുമോളെ പറഞ്ഞത്. ഇപ്പൊ പിന്നെ അനുമോളോട് കയറി വീണ്ടും ചോദിക്കുക എന്താണ് അഭിപ്രായം. ലാലേട്ടൻ അത് ചോദിക്കണ്ടായിരുന്നു, മറ്റുള്ള മത്സരാർത്ഥികളോട് ചോദിച്ചു വിട്ടാൽ മതിയായിരുന്നു. കാരണം ലാലേട്ടൻ അനുമോളോട് അത് ചോദിക്കാനുള്ള അർഹതയില്ല എന്ന് പറയാം. കാരണം എഴുന്നേപ്പിച്ച് നിർത്തി അത്രമേൽ അനുമോളെ പറയേ, അനുമോൾ ഞാൻ പറഞ്ഞിടത്ത് ഉറച്ച് നിൽക്കുകയും ചെയ്ത. പിന്നെ അനുമോൾ പറഞ്ഞു, പിന്നെ ഇവരിവിടെ കിടന്ന് എന്ത് കാണിച്ചാലും ഞാൻ നോക്കിയിട്ടില്ല, എനിക്കത് നോക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അവിടെ ലാലേട്ടനും ബിഗ് ബോസും ശരിക്കൊന്ന് ചമ്മി. നല്ല മറുപടിയായിരുന്നു. ഏതായാലും എന്നാലും ആര്യനോടുള്ള ബിഗ് ബോസിന്റെ ഇഷ്ടം കൊണ്ടാണ്, അന്നേ പറയാൻ എനിക്ക് പറയത്തുള്ളൂ, ബിഗ് ബോസിന് ആര്യനോടുള്ള ഇഷ്ടം കൊണ്ടാണ് വീണ്ടും ജിസേലിന്റെ ഒരു തനി സ്വരൂപമാണ് കാണിച്ചു കൊടുത്തത്. ഇവര് സംസാരിക്കുന്നത് ഇവരുടെ സംസാരത്തിലൂടെ ഈ ചെറുക്കനെ പാവാടവള്ളിയിട്ട് വെറുതെ നശിപ്പിക്കുക, നല്ലൊരു ഗെയിമർ, അഭിലാഷ് പറയുന്ന കേട്ടോ, നല്ലൊരു ഗെയിമറാണ്, ആ ചെറുക്കന്റെ ഗെയിം നശിപ്പിക്കുക എന്ന്. പിന്നെ ഇന്നലെ ലക്ഷ്മിയുടെ ഡബിൾ സ്റ്റാൻഡ് കണ്ടു. കിച്ചണിൽ വെച്ച് ലക്ഷ്മി പറയുന്നുണ്ട്, ആര്യനെ ചുമ്മാ പാവാടവള്ളി കെട്ടിക്കൊണ്ട് നടന്ന് ജിസേൽ ആര്യന്റെ ഗെയിം നശിപ്പിക്കുകയാണ്, അവന് മടുത്തു തുടങ്ങി എന്ന് വരെയും പറഞ്ഞ ലക്ഷ്മി ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ അയ്യോ നേരെ പ്ലേറ്റ് തിരിച്ച് ക്ലീനായി അങ്ങോട്ട്. ഇനി ലാലേട്ടന്റെ കയ്യിൽ നിന്നൊന്നും മേടിച്ച് കെട്ടണ്ടെന്ന് ഓർത്തിട്ടായിരിക്കാം. എന്താണേലും ബിഗ് ബോസ് ആര്യനെ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് മാറിയിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കണ്ട സീൻ എന്താ, ഈ ജിഷിൻ കാലും അറിയേണ്ട പുറത്തെല്ലാം വഴക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കണ്ടു തുടങ്ങാം എങ്ങനെയാണ് ആര്യൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം ഏതായാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.